ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ എത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പ്ലേസിൽ നിന്ന് നമുക്ക് കുറേ മോഷണം പോയിട്ടുണ്ട്. നമ്മുടെ ആമ്പലും അതുപോലെ താമരയൊക്കെ ഒത്തിരി പോയിട്ടുണ്ട്. ബട്ട് താമര മോഷണം പോയവരെ നമ്മൾ പിടിച്ചു, അവരുടെ നോർമലി സംസാരിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതെല്ലാം കഴിഞ്ഞു. അത് അതിനുശേഷം ഇപ്പോൾ നമുക്ക് കുറച്ച് ഗപ്പീസ് നമുക്ക് മോഷ്ടി മോഷണത്തിന് വേണ്ടി കുറേ പേരിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരെയൊക്കെ നമ്മൾ പിടിച്ചിട്ടുണ്ട്. അതിൽ ലാസ്റ്റ് നമുക്ക് നമ്മുടെ തന്നെ ഈ ക്യാമറ തന്നെ കാണിച്ചു തന്ന ഒരാളാണ്. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ച് വീഡിയോ ആണെന്ന് പറയാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ കയ്യിൽ ഒത്തിരി വെറൈറ്റീസ് ഓഫ് ആമ്പലും താമരയൊക്കെ നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്. കാണപ്പെടുന്ന ഏകദേശമൊക്കെ നമ്മുടെ കയ്യിൽ സെയിലിനുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതിനൊക്കെ ഒന്നാൽ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് നൂറ് രൂപ തൊട്ടാണ് നമ്മുടെ കയ്യിൽ ഈ പ്ലാന്റ്സിൻ്റെ എല്ലാം സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്. വിത്ത് ഫ്ലവറുള്ള പ്ലാന്റ്സ് ആണ്. പിന്നെ ഓരോന്നിൻ്റെ വെറൈറ്റി അനുസരിച്ചുകൊണ്ട് നമുക്ക് വ്യത്യാസം വരും. കാരണം ഇതുപോലെ അത്യാവശ്യം നല്ല വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇനി വീണ്ടും നമുക്ക് ഇതുവരെ വീഡിയോസിലൊന്നും കാണിക്കാത്ത പല വെറൈറ്റീസുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്കത് എപ്പോഴും നമുക്ക് ആഡ് ചെയ്യാൻ എല്ലാം എപ്പോഴും ഫ്ലവറുള്ള കാണില്ല. പിന്നെ നമുക്ക് ഈ ഒരു ടൈമിൽ മഞ്ഞയൊക്കെ ഇപ്പോൾ കുറച്ച് നമുക്ക് ഫ്ലവറുണ്ട്. പിന്നെ അത്യാവശ്യം ഒരു ചുവപ്പ് താമരയൊക്കെ ഇപ്പോൾ നിൽപ്പുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ലാസ്റ്റ് ഇവിടെ മോഷണത്തിനെത്തിയ ഒരാളെ എനിക്ക് നല്ല വിഷമമുണ്ടായി അന്ന് ഇവിടെ അടുത്തുള്ളവർ പറഞ്ഞു തന്നു, എടാ ഇതുപോലെ ഇവിടെ ഒരാൾ ഇറങ്ങി. ഓക്കെ, പക്ഷേ അതൊരു കൊച്ചു കുട്ടിയാണ് ഇറങ്ങിയത്. അതാണ് ഏറ്റവും ധർമ്മസങ്കടത്തിലാക്കിയ ഒരു കാര്യം. കൊച്ചു കുട്ടികളിപ്പോൾ ഇങ്ങനെയൊന്നും പ്രശ്നങ്ങളിലൊന്നും ഇപ്പോൾ ലഹരിയോ അങ്ങനെയൊന്നും ചെയ് അങ്ങനെയുള്ള പരിപാടികളിലൊന്നും അവർ പോവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മുടെ ഗവൺമെൻറ്റും ബാക്കിയുള്ള എല്ലാ ആൾക്കാരൊക്കെ പറഞ്ഞ് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ എൻഗേജ് ചെയ്യാൻ വേണ്ടി പലതരത്തിലുള്ള പ്ലാന്റ്സ് വളർത്തുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സ്പോർട്സ് ആക്ടിവിറ്റീസ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി പറയുന്നത്. പക്ഷേ അവർ ആ ഒരു കാര്യത്തിന് അവർക്കതിൽ പല കാര്യങ്ങളും നേടാൻ വേണ്ടി അതിന് തന്നെ മോഷ്ടിക്കാൻ വേണ്ടിയൊക്കെ ഇറങ്ങിയെന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് വിഷമമുണ്ടായി. പക്ഷേ അത് നമ്മുടെ കേരളത്തിലുള്ള ഒരാളല്ല ഇവിടെ വന്നിട്ടുള്ളത്, അത്രയും ദൂരെ നിന്ന് വന്നിട്ടാണ് എടുക്കാനൊക്കെ വന്നിട്ടുള്ളത്. ഓക്കെ, അങ്ങനെ കുറച്ച് കാര്യം കൂടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ആരാണ് ഇവിടെ നിന്ന് മോഷ്ടിക്കാൻ വന്നതെന്നുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ പറയുന്നതാണ്. പക്ഷേ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടി ആയതുകൊണ്ട് അവൻ്റെ ഫോട്ടോയോ അല്ലെങ്കിൽ ഞാൻ അവൻ്റെ വീഡിയോ നമ്മൾ വരുന്ന വീഡിയോയിൽ അവൻ എങ്ങനെയാണ് വന്നെടുത്തതെന്നുള്ളതിന് ഞാൻ ആ വീഡിയോ മാക്സിമം ബ്ലർ ചെയ്തിട്ട് ആ വീഡിയോയുടെ ക്വാളിറ്റി മാക്സിമം കുറച്ചതിന് ശേഷം അത് യൂട്യൂബിൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യും. അത് കാരണം അവനെ ആരും ഐഡൻറ്റിഫൈ ചെയ്തിരിക്കാൻ വേണ്ടിയാണ്. അവൻ്റെ പേരോ ഞാനൊന്നും മെൻഷൻ ചെയ്യുന്നില്ല. അവൻ്റെ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞ് അവൻ്റെ വീട്ടിൽ പോയി തന്നെ കാര്യമെല്ലാം ഞാൻ അവതരിപ്പിച്ചു പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഇതാ പല താമരകളാണ് കണ്ടാ, ഫ്ലവറുള്ള പ്ലാന്റ്സാണ്. ഇതൊക്കെ നമുക്ക് അത്യാവശ്യം ഇത് ഓഫർ സമയത്തൊക്കെ നല്ല റേറ്റ് കുറച്ച് കൊടുക്കുന്നതാണ് കണ്ടാ. ഇതെല്ലാം നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്. വിത്ത് ഫ്ലവറിൽ ഡബ്ബോളൊക്കെ കൊടുക്കാനുണ്ട്. ട്രിവാൻഡ്രത്തുള്ള ആരെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഒന്ന് മേടിക്കാം. ഇപ്പം നമുക്ക് ഫ്ലവറുള്ള പ്ലാന്റ്സ് അത് കൊടുക്കാൻ വേണ്ടിയുണ്ട്. ഓക്കെ, അപ്പോൾ ആ പയ്യനെ എങ്ങനെയാണ് ഞാൻ പിടിച്ചതെന്ന് പറഞ്ഞുതരാം. അപ്പോൾ പിടിച്ചത് വലിയൊരു അത്യാവശ്യം നല്ല ഒരു സൂപ്പർ ഇതായിരുന്നു. ഞാൻ രാവിലെ കുറച്ച് ദിവസം കഴിഞ്ഞു ഞാനിത് പോലീസിലെ കംപ്ലയിൻറ്റ് ചെയ്തു. വലിയ കാര്യമൊന്നുമില്ല. പോലീസിനെ കംപ്ലയിൻറ്റ് ചെയ്തിട്ട് ഇവിടെ kattakada പോലീസ് സ്റ്റേഷനിലാണ് കംപ്ലയിൻറ്റ് ചെയ്തത്. കംപ്ലയിൻറ്റ് ചെയ്തപ്പോൾ അന്ന് അവിടെ പോയിരുന്നു. എസ് ഐയുടെ അടുത്ത് അവരുടെ റൂമിലിരുന്ന് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. കുറച്ച് നേരം എന്നെ ഇരുത്തിയിരുന്നു. കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഓക്കെ എടാ നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞയച്ചു. പിന്നെ നമ്മുടെ ഇങ്ങനെ ഈ കുഞ്ഞു കാര്യങ്ങളൊന്നും അവർക്ക് വലുതല്ല, എനിക്ക് വലുതാണെങ്കിൽ അവർക്ക് വലുതാവില്ലല്ലോ. അപ്പോൾ അവർക്ക് പല കാര്യങ്ങളും തിരക്കുണ്ടാവും. ഓക്കെ, അപ്പോൾ അതിൽ എനിക്കൊന്നും ആയിട്ടില്ല അവിടെ.
പിന്നെ ജസ്റ്റ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ എനിക്ക് അവിടെ അവരുടെ വാട്സപ്പ് നമ്പറുണ്ട്, ആ നമ്പറിൽ ജസ്റ്റ് ഞാൻ ഇനി അപ്ഡേറ്റ് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു നോട്ടായിട്ട് അപ്പോൾ ഇതുവരെ ഒന്നും ആയിട്ടില്ല എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇനി അതൊരിക്കലും ആവില്ലെന്ന് തോന്നുന്നു, എനിക്കറിയില്ല എന്തോ. അവർക്ക് ഞാൻ വീഡിയോസ് എല്ലാം കൊടുത്ത് ഫോർവേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇത് ഇവനെ കാണുന്നതിന് മുന്നേ. ഓക്കെ, അപ്പോൾ അതിനുശേഷം ഞാൻ പിന്നെ ഞാൻ ചോദിക്കാൻ പോയില്ല, അവർക്ക് പല തിരക്കുകളുണ്ടാവും. ഓക്കെ, ഞാനത് ബോധർ ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വന്നെടുത്ത ആളുടെ വീഡിയോ വരെ കിട്ടി, എന്നിട്ടും അവനെ പിടിക്കാൻ വേണ്ടി പറ്റില്ലെന്ന് ആലോചിച്ചപ്പോൾ ഈ ക്യാമറ വച്ചതിനൊക്കെ എനിക്കൊരു വിഷമം ഫീൽ ചെയ്തു. ഇത്രയൊക്കെത്തോളം ഞാൻ ക്യാമറയിൽ നമുക്കത് അവർ വന്നെടുക്കുന്നത് എല്ലാം കിട്ടിയതിന് ശേഷം എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് ആലോചിച്ച് പല വിഷമത്തിലായിരുന്നു. ഓക്കെ, അങ്ങനെ ഇരുന്ന സമയത്താണ് ഒരു ദിവസം രാവിലെ നമ്മുടെ ഈ ആമ്പലും താമരയൊക്കെ ഞാനിങ്ങനെ നോക്കുകയും പിന്നെ അതുപോലെ ഫുഡൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഫിഷിനിങ്ങനെ ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയം ഫുഡ് കൊടുക്കുന്ന സമയത്ത് എൻ്റെ വീടിൻ്റെ സൈഡിൽ വന്നിട്ട് ഒരു കൊച്ചു കൊച്ചു ഒരു കൊച്ചു പയ്യൻ എന്നെ വിളിച്ചിട്ട് ചേട്ടാ ഇങ്ക ഫിഷ് റേറ്റ് എന്നത് എന്നൊക്കെ പറഞ്ഞാൽ തമിഴിലാണ് ചോദിക്കുന്നത് കേട്ടോ. വന്നിട്ട് ചോദിക്കുക. അപ്പോൾ ഞാനിങ്ങനെ എക്സാമ്പിൾ ഇപ്പോൾ എൻ്റെ വീടിൻ്റെ മതിൽ അതാണെങ്കിൽ അത് വീട്ടിൽ വെച്ചാണ് ആ സംഭവം നടന്നത്. വീട്ടിലെ മത മതിൽ അതായിരുന്നെങ്കിൽ മതിലിൻ്റെ പുറത്ത് നിന്നിട്ട് മീൻസ് പുറത്ത് അവിടെ പുറത്ത് ഇറങ്ങി നിന്നതിന് ശേഷം അവിടെ നിന്നിട്ട് എന്നോട് ചോദിക്കുകയാണ്, ചേട്ടാ ഇതുപോലെ ഫിഷ് എത്രയാണ്? അപ്പോൾ ഞാൻ പറഞ്ഞടാ അമ്പത് നാൽപ്പത്തഞ്ച് നൂറ് ആ റേഞ്ചിലൊക്കെ സാധനങ്ങളുണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഈ സാധനങ്ങളുണ്ടെന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് അവൻ പറഞ്ഞു, ഞാൻ ഞാൻ ഇങ്ങനെ ദൂരെ നിന്നാണ് പറയുന്നത്, അത്യാവശ്യം ദൂരെ നിന്ന് പറയുന്നത്. അപ്പോൾ അവൻ പറഞ്ഞു, ചേട്ടാ കേൾക്കല്ലേ നിങ്ങൾ ഇങ്ക വാ. മഴയൊക്കെ അവന് ചോദിച്ചിട്ട് പയ്യാൻ പോരായിരുന്ന ഇങ്ക വാ. അപ്പോൾ എൻ്റെ സൈഡിൽ എൻ്റെ അമ്മയുണ്ടല്ലോ, അമ്മയും അനിയത്തി അവിടെ നിൽക്കുകയാണ് പുറത്ത്. അപ്പോൾ അമ്മ പറയണ്, എനിക്കൊരു ചെറിയ ഡൗട്ട്, തമിഴിൽ സംസാരിക്കുന്ന പയ്യൻ ഇവിടെ വന്നിന്ന് മീനിൻ്റെ കാര്യം ചോദിക്കുന്നു. അപ്പോൾ എനിക്കെന്തോ മനസ്സിൽ എന്നിട്ടും അവനെ കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു ഇവനായിരിക്കും. പക്ഷേ എൻ്റെ അമ്മ അവിടെ നിന്നിട്ട് പറയുന്നത്, എടാ ഇവൻ തന്നെടാ, നീ ക്യാമറ ആണെങ്കിൽ ആ വീഡിയോ എടുത്ത് നോക്ക്. അപ്പോൾ എനിക്ക് കറക്റ്റ് പിടികിട്ടി, അവ അന്ന് ഇവിടെ വന്ന അതേ ഒരു ഒരു കറുത്ത നിക്കറൊക്കെ ഇട്ടിട്ടാണെന്ന് വന്നത്. അപ്പോൾ ആ കറുത്ത അതേ നിക്കറും വേറെ മുകളിൽ ഷർട്ട് വേറെ ആയിരുന്നു, കറുത്ത അതേ നിക്കർ ചെറുക്കൻ്റെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചു, അവൻ ഒന്നിനും കള്ളം പറയില്ല, ഭയങ്കര സത്യസന്ധനായിട്ട് കള്ളനായിരുന്നു അവൻ. കൊച്ചു കുട്ടിയാണ്, I think ഒരു അവനൊരു പതിനഞ്ച് വയസ്സോ ഇരു പതിനഞ്ച് ടു പത്തിനകത്തേ വരും, ഒരു കൊച്ചുകുട്ടിയാണ്. അവനെ പോലെയുള്ള കുറേ പയ്യന്മാരെ ഞാൻ ട്യൂഷനൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. സോ അതുകൊണ്ട് എനിക്ക് പാവം തോന്നിയൊരു കൊച്ചുകുട്ടിയാണ്. എന്നിട്ട് ഞാൻ ചോദിച്ചു, എടാ നിൻ്റെ കയ്യിലൊരു നീല വലയുണ്ടോ എന്ന് ചോദിച്ചു. വല ഞാൻ അവിടെ തെളിവായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. എടാ നീല വലയുണ്ടോ എന്ന് ചോദിച്ചു. ആ ചേട്ടാ ഉണ്ട്, ആദ്യം ഉണ്ടെന്നെല്ലാം പറയാണ്, ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചുമ്മാ കാര്യം ചോദിച്ചു, എടാ നിൻ്റെ നീല വലയുണ്ടോ? ആ ഉണ്ട് ചേട്ടാ. അത് എവിടെ ഇരിക്കണം, അത് എവിടെ ഇരിക്കണമെന്ന് ചോദിച്ചു. പറഞ്ഞു അതൊരു മനയിലിരിക്കണം ഏട്ടാ, മന. അവരത് ഇംഗ്ലീഷ് തമിഴാരല്ലേ, തമിഴിൽ ആ കുട്ടി പറഞ്ഞതെന്ന് പറഞ്ഞാൽ വിളയെന്നൊക്കെ നമ്മൾ പറഞ്ഞാൽ മനയെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിത് കണ്ടാൽ അതൊരു മന, യാ എൻ്റെ വലിയ മന. അപ്പോൾ ഞാൻ ചോദിച്ചു, ആ നീ എന്താ ആ മനയെ കൊണ്ട് വെച്ചത്? അത് എൻ്റെ ഹൗസ് ഓണർക്ക് വീട്ടിലേക്ക് പക്കമുള്ള ഒരു മനയിൽ ഞാൻ കൊണ്ട് വച്ചതാണ്, നീ എന്തിനാ അവിടെ പോയത്? അപ്പോൾ പറഞ്ഞു അത് ഞാൻ അവിടെ വച്ച അവിടെ അവിടെ ഇട്ടേക്കണതാ അത് എന്ന് പറഞ്ഞാൽ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മീൻ പിടിച്ചുകൊണ്ട് പോകാൻ പോണ്ടാവും, എൻ്റെ മനയിലിട്ടിരിക്കണം അവൻ്റെ. ഓക്കെ, എന്നിട്ട് മനയിലിട്ടിരിക്കണേന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞ് എന്നിട്ട് ഞാൻ പറഞ്ഞു ശരിയടാ മനയിലല്ലേ ഇട്ടിരിക്കണ, ആ ശരി ഞാൻ വരണമെന്ന് പറഞ്ഞ്. അവൻ സൈക്കിളിലാണ് വന്നത്. ഞാൻ വെച്ച് ഓടി രക്ഷപ്പെട്ട് കളയും, ഇല്ല ഞാൻ ഉടനെ അവൻ്റെ അവൻ്റെ കൂടെ പോയി. പാവമായിരുന്നു പയ്യൻ, കള്ളനാണെങ്കിലും സത്യസന്ധനായിരുന്നു.
കള്ളനെന്ന് പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ വളയിൽ കയറി ഇങ്ങനെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവൻ തെറ്റാണ് ചെയ്തിട്ടുള്ളത്. കൊച്ചു കുട്ടിയായാലും വലിയ കുട്ടിയായാലും ഇന്ന് കൊച്ചു കുട്ടികളും പലരും ഒത്തിരി തെറ്റുകൾ ചെയ്യുന്നുണ്ട്. സോ നമുക്കത് കൊച്ചുകുട്ടി ആയതുകൊണ്ട് ഞാൻ അവൻ്റെ വീഡിയോസോ വേറെ ഒന്നും കാണിക്കുന്നില്ല. അവൻ്റെ kattakada ഉള്ളവർക്ക് വേണമെങ്കിൽ കുറച്ചൊക്കെ മനസ്സിലാവും എൻ്റെ വീഡിയോസ് കാണുകയാണെങ്കിൽ. ഇവിടെ ഇവിടെ പുതുതായിട്ട് കുറച്ച് താമസിക്കാൻ വന്നിട്ടുള്ളതിൽ കുറച്ച് തമിഴ്നാട്ടിലുള്ളവരാണെന്നാണ് I think തന്നെ തന്നെയാണ്. അവരെന്തിനോ അവിടെ വന്ന് താമസിക്കുകയാണ്. ഓക്കെ, എൻ്റെ വീടിൻ്റെ കുറച്ച് അടുത്താണ്. എന്നിട്ട് ഇതാ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞു. എന്നിട്ട് അവൻ്റെ അമ്മ അവൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ അവൻ്റെ അമ്മയില്ല, അവൻ്റെ മുത്തശ്ശി എന്തുവായിരുന്നുള്ളത്. അപ്പോൾ പാട്ടി ഉണ്ടെന്ന് പറഞ്ഞു. പാട്ടി ഓക്കെ, മുത്തശ്ശി ഉണ്ടായിരുന്നു. പാട്ടിയുടെ അടുത്താണ് ഞാൻ ഇതുപോലെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ പാട്ടി പറഞ്ഞത് അവൻ്റെ അമ്മ വരട്ടെ പറയട്ടെ. ഞാൻ പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ ഇടപെടാനൊന്നും പോയില്ല. അവൻ്റെ കാര്യം ഇതിൽ പറഞ്ഞു, ഇതുപോലെ വന്ന് അവ എടുത്തു, എനിക്ക് ഒത്തിരി രൂപയ്ക്ക് നഷ്ടമുണ്ട്, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോൾ അവർ വലിയ കൂസലൊന്നും ഇല്ലാതെ എന്തോ ആ ഓക്കെ ഓക്കെ മക്കളെ ചെറിയ കാര്യമല്ലേ ഇതൊക്കെ, നീ എന്തെല്ലാം എങ്ങനെയാ അങ്ങനെ ഒരു രീതിയിലാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ അവരുടെ ഭാഗത്തു നിന്ന് പോലും അപ്പോൾ ഒരു കുഞ്ഞുങ്ങളെ വളർത്തുന്ന ആ ഒരു പാരൻസിൻ്റെ ഒരു കാര്യം കൂടെ എനിക്ക് അപ്പോഴാണ് ഫീൽ ചെയ്തത്. കാരണം അവരൊരു തെറ്റ് ചെയ്യുമ്പോൾ ജസ്റ്റ് അവനെ ഒന്ന് ശകാരിക്കുക, എന്തിനാ നീ ഇങ്ങനെ ചെയ്തതെന്ന് പോലും ചോദിക്കാൻ വേണ്ടിയുള്ളൊരു, അപ്പോൾ അവിടെ പോയി നിന്ന് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനാണെന്തോ തെറ്റ് ചെയ്തത് എനിക്ക് തോന്നിയത്. അപ്പോൾ അങ്ങനത്തെ സംഭവമാണ് എനിക്കവിടെ സംഭവിച്ചത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇന്നത്തെ ഒരു തലമുറയിലെ കുട്ടികളൊക്കെ കൂടുതലിങ്ങനെ നശിച്ചു പോകാൻ എല്ലാത്തിനും കാരണം നമ്മളെന്തെങ്കിലും അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന കുഞ്ഞു കുഞ്ഞു തെറ്റുകളോ എന്നും നമ്മൾ ഇന്നത്തെ പാരൻസോ അല്ലെങ്കിൽ അവരാരും അതിന് ഒരു ഒരു പ്രാധാന്യവും കൊടുക്കുന്നില്ല. അവരിപ്പോൾ ചെയ്യുന്ന ഓ സിമ്പിൾ കാര്യമല്ലേ, അപ്പോൾ ഇതുപോലുള്ള സിമ്പിൾ കാര്യങ്ങൾ ചെയ്യുമ്പോൾ വീട്ടുകാരോ ബാക്കിയുള്ളവരോ ഇവനോ ഒന്നും പറയുന്നില്ല. അപ്പോൾ അവന് മനസ്സിലാവും ആ ഇങ്ങനെ ചെയ്താൽ എൻ്റെ വീട്ടുകാരോ ബാക്കിയുള്ളവരോ വലുതായിട്ടൊന്നും പറയുന്നില്ല, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ഒരു കുഞ്ഞു കാര്യം ചെയ്യുമ്പോൾ അവന് കുഴപ്പമില്ലെന്ന് മനസ്സിലാവുമ്പോൾ ഇതുപോലെ വലിയ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി അവനൊരു വഴിയൊരുക്കി കൊടുക്കുകയാണ് നമ്മുടെ സമൂഹം. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും അവൻ്റെ വീട്ടിൽ പോയി പറഞ്ഞത് അത് എൻ്റെ ഭാഗത്ത് ഞാൻ ചെയ്യാനുള്ള കാര്യമാണ്. കാരണം അവൻ കുഞ്ഞുനാളിൽ അവൻ ഇനി കൂടുതൽ പ്രശ്നമൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നല്ലതാവട്ടെ എന്ന് പറഞ്ഞാണ് ഞാൻ കൂടുതലൊന്നും ഇനി ചെയ്യാൻ വേണ്ടി പോകുന്നില്ല. എനിക്ക് നഷ്ടം വന്നിട്ടുള്ള നഷ്ടം അങ്ങ് പോട്ടെ, എത്രയോ നഷ്ടം വന്നിരിക്കുന്നു, ഈ ഒരു നഷ്ടം കൂടെ അവ കൊണ്ടുപോയത് വെച്ചിട്ട് അവൻ ജീവിക്കട്ടെ, ഉയർന്ന് വലിയ നിലകളിലേക്ക് എത്തട്ടെ, കാറും ഇതൊക്കെ വാങ്ങട്ടെ, ആ വാങ്ങിച്ചോണ്ടേ കുഞ്ഞു സാധനങ്ങളുണ്ട് അതൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിക്കൊണ്ട് പോട്ടെ. ഓക്കെ, അപ്പോൾ നമുക്ക് ഞാൻ അതിനെക്കുറിച്ച് ബോധർ ചെയ്യുന്നില്ല. ഓക്കെ, അത് കഴിഞ്ഞു. ഇനി ആ വീഡിയോ ജസ്റ്റ് ഞാൻ എല്ലാവർക്കും കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഇടും. പക്ഷേ അത് ഞാൻ മാക്സിമം അത് ബ്ലർ ചെയ്തിട്ട് ഇടും, അവനെ ആർക്കും മനസ്സിലാക്കാൻ വേണ്ടി പറ്റാത്ത രീതിയിൽ ഞാൻ ഇടുന്നതാണ്. ഓക്കെ, അപ്പോൾ അവൻ വന്ന് പോയിട്ടുള്ള രീതി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ ക്യാമറ ഇവിടെ ഇരിപ്പുണ്ട്. ക്യാമറ നമുക്ക് ത്രീ സിക്സ്റ്റി റൊട്ടേറ്റ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അത്യാവശ്യം എല്ലാ ഭാഗവും നമുക്കിതിൽ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടി പറ്റും. അത് ക്യാമറയുടെ ഒരു ഗുണമാണ്. അങ്ങനെ ഇരിക്കണം നിങ്ങൾ നോക്കണ്ട. നമ്മൾ ആ ഇരിക്കുന്ന ക്യാമറ ഫുൾ നമുക്ക് ഈ കോമ്പൗണ്ട് മൊത്തം റൊട്ടേറ്റ് ചെയ്യും, ത്രീ സിക്സ്റ്റി വ്യൂ കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്കതിൽ ഒരാൾ വരുമ്പോൾ അതിൽ നമുക്ക് മെസ്സേജും ബാക്കിയുള്ളതൊക്കെ വരും. ദാ ഇപ്പം തന്നെ ഞാൻ നിൽക്കുമ്പോൾ ഉണ്ടോ ആ ലൈറ്റ് എത്തുന്ന നിങ്ങൾക്ക് മനസ്സിലാക്കാൻ അത് ഞാനിവിടെ നിൽക്കുന്നതുകൊണ്ട് അത് സ്പോട്ട് ചെയ്തിട്ട് എൻ്റെ ഫോണിലത് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്, അതാ ഇവിടെ ഒരാളുണ്ട്, ഞാനായാലും വന്നാലും അത് അങ്ങനെ കാണും. ഓക്കെ, അതിനുശേഷം പയ്യൻ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ആ ഒരു പ്ലേസിൽ നിന്ന് അവിടെ നിന്നാണ് അവൻ ഇങ്ങനെ ഓടി വന്നത്. ഓടി അവൻ അവിടെ നിന്നൊരു വലയും കൊണ്ട് വന്നു. അതിനുശേഷം ദാ ഈ ഒരു ഭാഗത്ത് അവൻ വിചാരിച്ചു ഇത് ഇവിടെ ഈ മരങ്ങൾ ഇതൊക്കെ നിൽക്കുന്നതുകൊണ്ട് ക്യാമറയിൽ പെടില്ലെന്ന് വിചാരിച്ചു. അപ്പോൾ ക്യാമറയിലെല്ലാം കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. അവൻ ഇവിടെ നിന്നിട്ട് ആ ഒരു ഭാഗത്ത് നിന്ന് പയ്യെ അവിടെ ഇരുന്ന് ഇറങ്ങി ദേ ഇവിടെ വന്നു. ക്യാമറ ഈ ഭാഗത്തൊന്നും പെടില്ലെന്ന് വിചാരിച്ചു. പക്ഷേ അവൻ ഇവിടെ ഇരുന്നത് ക്യാമറയിൽ വന്നിട്ടില്ല. എന്നിട്ട് അവൻ ഇവിടെ നിന്ന് മീൻ പിടിച്ചു. ആ സൈഡിൽ നിൽക്കുന്നതേ കാണാമായിരുന്നു. എന്നിട്ട് അവിടെ നിന്ന് അവൻ തിരിച്ച് അതുവഴി ചാടി ഇറങ്ങിപ്പോയി. അപ്പോൾ വല ഇവിടെ ഇട്ടിട്ട് പോയിരുന്നു. അവൻ്റെ തെളിവ് ഇവിടെ ഉണ്ട്. വല ഞാൻ കാണിച്ചു തരാം. തെളിവ് തെളിവിനി തെളിവ് ഇവിടെ എന്തായാലും എൻ്റെ ഒരു വല എൻ്റെ ഒരു വല ചീത്ത കണ്ട, ഇതാണ് ആ തെളിവ് കണ്ട അവൻ്റെ വല. എൻ്റെ വല ചീത്തയായിപ്പോയി. എൻ്റെ വലയിൽ പൊത്തുണ്ട്. അപ്പോൾ എന്തായാലും അവൻ കൊണ്ടുവന്ന വലയാണ് ഞാൻ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരും എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ആവശ്യം. ഉണ്ടായ നഷ്ടങ്ങളെല്ലാം നമുക്ക് നമ്മുടെ കൂടെ എപ്പോഴും നമ്മുടെ ഒരു ഇവിടെ ഉള്ള ഒരു പോസിറ്റീവ് എനർജിയും ആ ഒരു ഗോഡ് ബ്ലെസ്സിങ്സും എല്ലാം ഉള്ളതുകൊണ്ട് എനിക്ക് വലിയ വിഷമമൊന്നുമില്ല. പോയ നഷ്ടം നമുക്ക് ഉറപ്പായിട്ടും നികത്താൻ വേണ്ടി പറ്റും. ഇനി ഇതുപോലെ നഷ്ടങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ, അതാണ് എനിക്ക്. കാരണം നമുക്ക് ഇങ്ങനെ ഓരോന്ന് കേൾക്കുമ്പോൾ അത്യാവശ്യം എനിക്ക് മനസ്സിൽ നല്ല വിഷമമുണ്ട്. കാരണം ഞാൻ ഈ ഇതിനെയൊക്കെ വളർത്തുന്നതെന്ന് പറഞ്ഞാൽ എനിക്കൊരു സന്തോഷത്തിനും എൻ്റെ ഒരു പാഷനും എൻ്റെ ഒരു കാരണം ഇതിൽ ഒത്തിരി പേർക്ക് നമ്മൾ ഈ പ്ലാന്റ്സ് അയച്ചു കൊടുത്തിട്ട് അവരുടെ വീട്ടിൽ ഈ പൂക്കൾ വിരിയുന്നെന്ന് അറിയുമ്പോൾ എൻ്റെ മനസ്സിൽ ഓരോ നമുക്കൊരു സന്തോഷമാണ്. ആ ഒരു സന്തോഷം പിന്നെ ഈ ഓരോ പൂക്കൾ വിരിഞ്ഞേക്കും എനിക്ക് കിട്ടുന്ന സന്തോഷം, മീനുകൾ തീറ്റി തിന്നുമ്പോൾ അത് കാണുമ്പോൾ അവർക്ക് ഫീഡ് കൊടുക്കുമ്പോൾ ഞാനെന്നൊരു വ്യക്തി ഉള്ളതുകൊണ്ട് എന്നെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒത്തിരി ആൾക്കാർ ഇവിടെ ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്ലാന്റ്സൊക്കെ എല്ലാം എന്നെ ആശ്രയിച്ചാണ് ഇവിടെ ജീവിക്കുന്നത്. ഞാനവരെ കെയർ ചെയ്ത് ഇല്ലെങ്കിൽ വേറെ ആരും എന്നെ കെയർ ചെയ്യുക. അപ്പോൾ അങ്ങനെ എന്നെ ആശ്രയിച്ചുകൊണ്ട് ഇവിടെ ജീവിക്കുന്ന ഈ ഒരു വിളയിൽ ഇതിനുള്ളിൽ തന്നെ ഏകദേശം ഒരു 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 ലക്ഷം രണ്ട് ലക്ഷത്തിന് പുറത്ത് ജീവനുണ്ട് എന്നെ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ സന്തോഷം. അപ്പോൾ ഇതുപോലെ ഇതുപോലെ മോഷ്ടിക്കാൻ അങ്ങനെ ആർക്കെങ്കിലും മനസ്സിലാർക്കെങ്കിലും തോന്നുകയാണെങ്കിൽ പോലും അങ്ങനെ ചെയ്യരുത്. അത് ഒത്തിരി വിഷമം ഉണ്ടാവും. ആ പൈസയുടെ കാര്യമില്ല, വിഷമമാണ്, നല്ല വിഷമം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്ത് മാക്സിമം സാധനങ്ങൾ മേടിക്കുക. നൂറ് രൂപയുടെ സാധനങ്ങളുണ്ട്. അപ്പോൾ ഇതുപോലെ മറ്റുള്ള നമുക്ക് വീണ്ടും കാണാം. സാധനം മേടിക്കാൻ നിങ്ങൾ കോൺടാക്ട് ചെയ്യണം number nine eight zero nine eight zero six eight seven four. അവൻ്റെ വീഡിയോ ഞാൻ അടുത്തൊരു വീഡിയോയിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. Okay friends, this is Arun Govind signing. Bye bye.